മുപ്പത് വയസ്സുള്ള ലോകേഷും ഇരുപത്തേഴ് വയസ്സുള്ള മുനീഷയും ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് വെറും ഒന്നര മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഈ ദമ്പതികൾ താമസിക്കുന്നത് വഡോദരയിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ഇതിലെ ഭർത്താവായിട്ടുള്ള ലോകേഷ് ഒരു ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ഭാര്യയായിട്ടുള്ള മുനീഷയ്ക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു തൻ്റെ ഭർത്താവിനെ പോലെ ഗവൺമെന്റ് ജോലി നേടണമെന്ന്. തുടർന്ന് ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മുനീഷ വഡോദരയിൽ നിന്നും ജയ്പൂരിലേക്ക് പോയിട്ട് അവിടെ ഒരു ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുകയും ചെയ്തു വരികയാണ്. കാര്യങ്ങൾ അങ്ങനെ യാതൊരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പതിനൊന്നാം തീയതി ലോകേഷ് മുനീഷയെ വിളിക്കുന്നത്. മുനീഷയെ വിളിക്കുന്ന സമയത്ത് മുനീഷ തൻ്റെ ഹോസ്റ്റലിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഫോണിൽ വിളിച്ച പാടെ ലോകേഷ് മുനീഷയോട് പറഞ്ഞത്, ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുണ്ട്, എനിക്കൊരു വധഭീഷണി വന്നിട്ടുണ്ട്, എന്നെയും എൻ്റെ കുടുംബത്തെയും ഇല്ലാതാക്കുമെന്നാണ് വധഭീഷണി. അതായത് ജോലിയുമായി ബന്ധപ്പെട്ട് ആരോ ഒരാൾ നടത്തിയ വധഭീഷണിയാണ്. ആരാണ് ഈ പറയുന്നതെന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നീ വളരെ പെട്ടെന്ന് തന്നെ ആ ഹോസ്റ്റലിൽ നിന്നും ഒന്ന് മാറി നിൽക്കണമെന്ന് മുനീഷയോട് ലോകേഷ് പറയുകയാണ്. ഭർത്താവ് ഫോണിലൂടെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ മുനീഷ ഒന്ന് പേടിച്ചു. ശേഷം ലോകേഷിനോടായിട്ട് പറഞ്ഞു, കുറച്ച് ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട് മാറി നിൽക്കാമെന്ന്. ഇത് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് ഡ്രസ്സ് എല്ലാം തന്നെ ബാഗിലാക്കിയിട്ട് മുനീഷ വളരെ പെട്ടെന്ന് ആ ഹോസ്റ്റലിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുകയും ചെയ്തു. ശേഷം ഏപ്രിൽ പന്ത്രണ്ടാം തീയതി തൊട്ടടുത്ത ദിവസം ലോകേഷ് മുനീഷയുടെ അച്ഛനെ ഫോണിൽ വിളിക്കുകയാണ്. വിളിച്ച പാടെ ആ അച്ഛനോട് ചോദിച്ചു, മുനീഷ വീട്ടിൽ വന്നായിരുന്നോ എന്ന്. ഇല്ലല്ലോ, എൻ്റെ മകൾ ഇവിടേക്ക് വന്നിട്ടില്ലല്ലോ എന്നാണ് ആ അച്ഛൻ ലോകേഷിനോട് മറുപടിയായിട്ട് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ലോകേഷ് ഒന്ന് പരിഭ്രമിച്ചു. ശേഷം മുനീഷയുടെ അച്ഛനോട് എന്താണ് ഇന്നലെ രാത്രി സംഭവിച്ചത്, വിളിച്ച് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് ആ അച്ഛനോട്. ഇത് പറഞ്ഞ ശേഷം ലോകേഷ് ഒരു കാര്യം കൂടെ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛനൊരു കാര്യം ചെയ്, മുനീഷ താമസിക്കുന്ന ആ ഹോസ്റ്റലിലേക്കൊന്ന് പോകൂ, എന്നിട്ട് മുനീഷ എവിടേക്കാണ് പോയത് എന്തെങ്കിലും അറിയാമോ എന്ന് അവരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കൂ എന്ന് ഈ അച്ഛനോട് പറയാണ്. തൻ്റെ മകൾക്ക് എന്തോ ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന വെപ്രാളത്തോടു കൂടി മുനീഷയുടെ അച്ഛൻ മുനീഷ താമസിച്ചിരുന്ന ആ ഒരു ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് മുനീഷയുടെ റൂംമേറ്റ്സിനോട് എല്ലാവരോടും മുനീഷ എപ്പോഴാണ് പോയത്, ആരുടെ കൂടെയാണ് പോയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അവിടെയുള്ള റൂംമേറ്റ്സ് എല്ലാവരും ഈ അച്ഛനോട് പറഞ്ഞത്, മുനീഷ ഞങ്ങൾ ആരോടും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വളരെ പെട്ടെന്ന് ഈവനിങ് ഒരു അഞ്ച് മണിയായ സമയത്ത് തൻ്റെ ഡ്രസ്സെല്ലാം തന്നെ പാക്ക് ചെയ്ത് ഒരു കാറിൽ കയറിയാണ് അവൾ പോയത്. ആ കാർ ഓടിച്ചത് ആരാണെന്നോ അവൾ എവിടേക്കാണ് പോയതെന്നോ ഞങ്ങൾക്കറിയില്ല എന്നാണ് അവിടെ താമസിക്കുന്നവർ പറയുന്നത്. ഹോസ്റ്റലിലുള്ളവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് മുനീഷയുടെ അച്ഛൻ വല്ലാത്തൊരു ടെൻഷനോട് കൂടി ലോകേഷിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയാണ്. ഇത് കേട്ടപ്പോൾ ലോകേഷ് പറഞ്ഞത്, അച്ഛനൊരു കാര്യം ചെയ്, തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക, എൻ്റെ മകളെ ഇത്തരത്തിൽ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് കേട്ട ആ അച്ഛൻ തനിച്ച് വല്ലാത്തൊരു പേടിയോടുകൂടി സ്റ്റേഷനിലേക്ക്, പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു. മിസ്സിംഗ് ആയ മുനീഷയുടെ അച്ഛൻ അല്ലെങ്കിൽ മുനീഷയുടെ ഫാമിലി എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായിട്ട് നല്ല പിടിപാടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു കംപ്ലൈൻറ്റ് ലഭിച്ച ഉടനെ പോലീസുകാർ വളരെ ഊർജിതമായിട്ട് അന്വേഷണം ആരംഭിച്ചു. പോലീസുകാർ നേരെ ഈ പറയുന്ന ഹോസ്റ്റലിൽ എത്തിയിട്ട് ആ ഹോസ്റ്റൽ വാർഡനെയും അവിടെ താമസിച്ച ബാക്കിയുള്ളവരെയും ചോദ്യം ചെയ്തു. അവർ പറഞ്ഞ മൊഴിയെല്ലാം തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം C C T V visuals എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴാണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്, ആ ഹോസ്റ്റലിൽ സി സി ടി വി ഇല്ല എന്ന്. അങ്ങനെ ഏത് കാറിലാണ് മുനീഷ കയറിപ്പോയത്, ആരുടെ കൂടെയാണ് പോയത് എന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. C C T V visuals ഒന്നും തന്നെ ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പോലീസുകാർ അടുത്തതായിട്ട് പരിശോധിച്ചത് മുനീഷയുടെ കോൾ റെക്കോർഡ്സ് ആണ്. ഇങ്ങനെ മുനീഷയുടെ കോൾ റെക്കോർഡ്സ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്. അവസാനമായിട്ട് മുനീഷയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ഈ പറയുന്ന ഹോസ്റ്റലിനരികിൽ വെച്ച് തന്നെയാണ്. അതായത് മുനീഷ ആ ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങിയിട്ട് പോകുന്ന ആ സമയത്ത് തന്നെ മുനീഷയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന കോൾ റെക്കോർഡ്സ് കൂടുതലായിട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഭർത്താവായിട്ടുള്ള ലോകേഷ് തന്നെയാണ് അവസാനമായിട്ട് വിളിച്ചിരിക്കുന്നത്. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ലോകേഷിനെ ചോദ്യം ചെയ്യുന്നു. ലോകേഷിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് വല്ലാത്തൊരു മാനസിക വിഷമത്തോടെ കണ്ണെല്ലാം തന്നെ കലങ്ങിക്കൊണ്ടാണ് ലോകേഷ് പോലീസുകാരോട് മറുപടി പറഞ്ഞത്. എനിക്കൊരു വധഭീഷണി വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് ഇടപാടുകൾ നടക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു മേഖലയാണത്. അപ്പോൾ ആരാണ് എന്നെ വിളിച്ചിട്ട് ഇത്തരത്തിൽ എനിക്ക് വധഭീഷണി നടത്തിയത് എന്ന് എനിക്കറിയില്ല. കാരണം എന്നോട് ഫോണിൽ വിളിച്ച് ജസ്റ്റ് പറയുക മാത്രമാണ് ചെയ്തത്. എനിക്കിത്തരത്തിൽ വധഭീഷണി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയെയും അത് ബാധിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഭാര്യയോടും ഈ കാര്യം വിളിച്ചു പറഞ്ഞു. ആ ഹോസ്റ്റലിൽ നിന്നും ഒന്ന് മാറി നിൽക്കാനായിട്ട്, വീട്ടിലേക്ക് പോയി നിൽക്കാനായിട്ട് ഞാൻ തന്നെയാണ് അവളോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞതനുസരിച്ച് അവൾ ഡ്രസ്സെല്ലാം തന്നെ എടുത്ത് ആ ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങുകയും ചെയ്തു. അതിനുശേഷം അവൾ അവളുടെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ പറഞ്ഞതനുസരിച്ചിട്ടാണ് മുനീഷയുടെ അച്ഛൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അയാൾ പോലീസുകാരോട് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ പറഞ്ഞതിൻ്റെ അവസാനം ഒരു കാര്യം കൂടെ ലോകേഷ് പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ നേർക്ക് വധഭീഷണി മുഴക്കിയ അവർ തന്നെയായിരിക്കും മുനീഷയെ തട്ടിക്കൊണ്ടുപോയത് എന്ന്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൂടെ കേട്ടപ്പോൾ പോലീസുകാർക്ക് ആകെ കൺഫ്യൂഷനായി. എന്തായിരിക്കും മുനീഷയ്ക്ക് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് അവർ വീണ്ടും അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, അവസാനം പത്ത് ദിവസം കഴിഞ്ഞു. പതിനൊന്നാമത്തെ ദിവസം ഈ കേസിൽ ഒരു വഴിത്തിരിവുണ്ടാവുകയാണ്. അതായത് മുനീഷയുടെ അച്ഛൻ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ട് ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരെ നേരിൽ ചെന്ന് കണ്ടിട്ട് ഒരു കാര്യം പറയാണ്. എൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി എൻ്റെ മരുമകനായിട്ടുള്ള ലോകേഷ് ആയിരിക്കുമെന്ന്. മുനീഷയുടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ സത്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ആകെ ഞെട്ടിപ്പോയി. കാരണം മുനീഷയുടെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന മുനീഷയുടെ ഭർത്താവായിട്ടുള്ള ലോകേഷിനെ ചോദ്യം ചെയ്തപ്പോൾ അയാൾ വല്ലാത്തൊരു മാനസിക വിഷമത്തോടെ കരഞ്ഞുകൊണ്ടൊക്കെയാണ് സംഭവിച്ച കാര്യങ്ങൾ explain ചെയ്ത് കൊടുത്തത്. സ്വന്തം ഭാര്യയെ കാണാതായതിൽ ഭാര്യയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവോ എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കുന്ന ലോകേഷ് എങ്ങനെയാണ് ഈ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് എന്ന് പോലീസുകാർ തിരിച്ചു ചോദിച്ചപ്പോൾ ഈ പറയുന്ന മുനീഷയുടെ അച്ഛന് പറയാനായിട്ടൊരു കാരണമുണ്ടായിരുന്നു. അതായത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മുനീഷയുടെ അച്ഛൻ അയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയ സമയത്ത് ലോകേഷിനോട് ഒരു ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ട് ലോകേഷിൻ്റെ ഫോൺ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചോദിച്ച സമയത്ത് ലോകേഷ് എന്തെല്ലാമോ പറഞ്ഞ് ആ ഒരു ഫോൺ കൊടുക്കാതിരിക്കാനായിട്ട് ഓരോരോ കാരണങ്ങൾ പറഞ്ഞു. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ലോകേഷിന്റെ ഫോണ് ഈ പറയുന്ന മുനീഷയുടെ അച്ഛന്റെ കയ്യിൽ കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുത്തിട്ട് ആ ഒരു ഫോൺ നോക്കിയ സമയത്ത് അതിലെ കോൾ ഹിസ്റ്ററി എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ലാതെ വാട്സപ്പ് ചാറ്റ് ഒന്നുപോലുമില്ല, അതിലെ ടെക്സ്റ്റ് മെസ്സേജും ഒന്നുമില്ല. അങ്ങനെ ഇതെല്ലാം തന്നെ ക്ലിയർ ചെയ്ത ശേഷമാണ് ലോകേഷ് മുനീഷയുടെ അച്ഛന് ഈ ഫോൺ കൊടുക്കുന്നത്. അതുമാത്രമല്ലാതെ ഇതിന് ശേഷമുള്ള ലോകേഷിന്റെ പെരുമാറ്റത്തിൽ എന്തെല്ലാമോ ഭാവവ്യത്യാസങ്ങൾ ഈ അച്ഛന് നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ തന്റെ മരുമകനായിരിക്കും ഈ ഒരു മിസ്സിങ്ങിന് പിന്നിലെന്ന് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞത്. എന്തായാലും ഈ മുനീഷയുടെ അച്ഛൻ ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് വീണ്ടും പോലീസുകാർക്ക് കൊടുക്കുകയാണ് ഈ മരുമകനെതിരെ, എന്റെ മരുമകനാണ് ഇതിന് കാരണം എന്ന് പറഞ്ഞിട്ട്. ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് ലോകേഷിനെ പ്രതി ചേർക്കണമെങ്കിൽ പോലീസുകാർക്ക് കൃത്യമായിട്ടുള്ള തെളിവുകൾ വേണം, കാരണം വേണം. അങ്ങനെ ലോകേഷിന്റെ ആ ഒരു കോൾ ഡീറ്റെയിൽസ് പരിശോധിക്കാനായിട്ട് പോലീസുകാർ തീരുമാനിക്കുകയാണ്. അതുകൂടാതെ ലൊക്കേഷനും, ഈ ഒരു മിസ്സിംഗ് നടന്ന സമയത്ത് ലോകേഷിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് പോലീസുകാർ സെർച്ച് ചെയ്തപ്പോൾ അത് കാണിക്കുന്നത് വഡോദരയിലാണ്. അതായത് മുനീഷ താമസിച്ചു വരുന്ന ആ ഒരു ഹോസ്റ്റൽ ഉള്ളത് ജയ്പൂരാണല്ലോ. ജയ്പൂരിൽ വെച്ചിട്ടാണ് മുനീഷയെ കാണാതാവുന്നത്. ഈ ജയ്പൂരിലേക്ക് ലോകേഷ് എത്തിയിട്ടില്ല എന്ന് ഈ ഒരൊറ്റ ലൊക്കേഷൻ കൊണ്ട് തന്നെ പോലീസുകാർക്ക് മനസ്സിലായി. അങ്ങനെ ഈ കേസിൽ ലോകേഷിനെ സംശയിക്കേണ്ട കാര്യമില്ല എന്ന് പോലീസുകാർ തീരുമാനിക്കുകയാണ്. എന്നാലും ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ലോകേഷിന്റെ കോൾ ഡീറ്റെയിൽസ് കൂടെ പോലീസുകാർ പരിശോധിച്ചപ്പോൾ ആ ദിവസം ഏപ്രിൽ പതിനൊന്നാം തീയതി ലോകേഷ് ഒരുപാട് ആളുകളെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പെർട്ടിക്കുലർ നമ്പറിലേക്ക് മാത്രം ഒരുപാട് തവണ ലോകേഷ് വിളിച്ചിട്ടുണ്ട്. ഒരുപാട് തവണ എന്ന് പറയുമ്പോൾ ഏകദേശം പത്തിരുപതിൽ കൂടുതൽ തവണ. ഇനി ആ ദിവസം മാത്രമാണോ, ഏപ്രിൽ പതിനൊന്നാം തീയതി മാത്രമാണോ ഈ പറയുന്ന പെർട്ടിക്കുലർ നമ്പറിലേക്ക് ഒരുപാട് തവണ ലോകേഷ് വിളിച്ചിരിക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ദിവസം മാത്രമല്ല, അതിന് തൊട്ട് മുമ്പുള്ള രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഒരുപാട് തവണ ലോകേഷ് ഈ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഈ ഒരു പെർട്ടിക്കുലർ ഫോൺ നമ്പറിന്റെ ഉടമസ്ഥൻ ആരാണ്, ആരെയാണ് ലോകേഷ് ഇത്രയും തവണ വിളിച്ചത് എന്ന് നോക്കുമ്പോൾ പ്രവീന്ദ്ര ശർമ്മ എന്ന പേരിലൊരാളെയാണ് ലോകേഷ് വിളിച്ചിരിക്കുന്നത്. ലോകേഷിനോട് തന്നെ പോലീസുകാർ ചോദിച്ചു ഈ പ്രവീന്ദ്ര ശർമ്മ ആരാണ് എന്ന്. ഇതിന് മറുപടിയായിട്ട് ലോകേഷ് പറഞ്ഞത് അതെന്റെ ഒരു സുഹൃത്താണ്, അവനൊരു ജോലി വേണമെന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ കാര്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരുപാട് തവണ അവനെ വിളിച്ചത് എന്നാണ് ലോകേഷ് പറയുന്നത്. പക്ഷേ ലോകേഷ് പറഞ്ഞ ഈ ഒരു കാര്യം പോലീസുകാർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം പ്രവീന്ദ്ര ശർമ്മയ്ക്കാണ് ജോലി വേണ്ടത്. ഇങ്ങനെ ജോലി ആവശ്യമുള്ള ആളല്ലേ കൂടുതലും ലോകേഷിനെ വിളിക്കേണ്ടത്. എന്നാൽ ഇവിടെ ലോകേഷാണ് പ്രവീന്ദ്ര ശർമ്മയെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വിളിച്ചിരിക്കുന്നത് ഒരുപാട് തവണ. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കോൾ ഒന്നോ രണ്ടോ മാത്രമാണ്. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ പ്രവീന്ദ്ര ശർമ്മയെ നേരിൽ ചെന്ന് കണ്ട് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുന്ന സമയത്ത് ഒന്ന് തീം മാറ്റിയിട്ടാണ് പോലീസുകാർ ചോദ്യം ചെയ്യുന്നത്. അതായത് പ്രവീന്ദ്ര ശർമ്മയാണ് ഈ കേസിലെ പ്രതി, മുനീഷ മിസ്സിംഗ് ആവാനുള്ള കാരണം പ്രവീന്ദ്ര ശർമ്മയാണ് എന്ന രീതിയിലാണ് പോലീസുകാർ പ്രവീന്ദ്ര ശർമ്മയെ ചോദ്യം ചെയ്തത്. ഹോസ്റ്റലിൽ നിന്നും നീ മുനീഷയെ എവിടേക്കാണ് കൊണ്ടുപോയത്, അവളെ എന്താണ് ചെയ്തത്, നിനക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ഞങ്ങളുടെ കൈവശമുണ്ട്, അതുകൊണ്ട് സത്യം തുറന്നു പറഞ്ഞോ എന്ന രീതിയിലാണ് പോലീസുകാർ ചോദിക്കുന്നത്. പോലീസിന്റെ ചോദ്യങ്ങൾ കേട്ട് ആകെ പേടിച്ചു പോയ പ്രവീന്ദ്ര ശർമ്മ എന്താണ് സംഭവിച്ചത് എന്ന് പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ലോകേഷാണ് ലോകേഷിന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയത്. ലോകേഷ് പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഈ പറഞ്ഞ ഹോസ്റ്റലിന്റെ മുന്നിലേക്ക് കാറുമായിട്ട് പോയത് എന്നാണ് പ്രവീന്ദ്ര ശർമ്മ പോലീസുകാരോട് തുറന്നു പറഞ്ഞത്. ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ പോലീസുകാർ ലോകേഷിനോട് വളരെ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വരാനായിട്ട് പറയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്നും അറിയാത്തതുപോലെ എത്തിയ ലോകേഷിനെ പോലീസുകാർ ചോദ്യം ചെയ്തു. പോലീസ് മുറിയിൽ ശരീരം വേദനിപ്പിക്കുന്ന ചോദ്യം ചെയ്യൽ മാത്രമല്ലാതെ പ്രവീന്ദ്ര ശർമ്മ ഏറ്റുപറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും പോലീസുകാർ ലോകേഷിനോട് പറഞ്ഞു. അങ്ങനെ മറ്റ് മാർഗങ്ങളൊന്നുമില്ലാതെ എന്താണ് മുനീഷയ്ക്ക് സംഭവിച്ചത്, എന്തിനു വേണ്ടിയിട്ടാണ് അത് ചെയ്തതെന്ന് ലോകേഷ് പോലീസുകാരോട് തുറന്നു പറഞ്ഞു. അയാൾ പോലീസുകാരോട് ഏറ്റുപറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ലോകേഷിന്റെയും മുനീഷയുടെയും വിവാഹം കഴിഞ്ഞ് ഏകദേശം ഇരുപത് ദിവസമായപ്പോൾ തന്നെ മുനീഷ തൻ്റെ കോച്ചിങ് ക്ലാസ്സിലേക്ക്, അതായത് ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ജയ്പൂരിലേക്ക് പോയി. ശേഷം രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തി ആറിന് ഒരു യുവതി ലോകേഷിനെ കാണാൻ വേണ്ടിയിട്ട് ലോകേഷിന്റെ ഓഫീസിലേക്ക് പോകുന്നു. ഈ യുവതി കാണാൻ വളരെ സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീയാണ്. ഈ യുവതിയുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചിരുന്നപ്പോൾ ലോകേഷിന് ഒരു കാര്യം മനസ്സിലായി. ഈ യുവതിക്ക് ധാരാളം സമ്പത്തുണ്ട്, ധാരാളം സ്വത്തുക്കളുണ്ട് എന്ന്. ധാരാളം പണമുള്ളൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ലോകേഷ് ഈ സ്ത്രീയുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിൽ ഇവർ രണ്ടുപേരും തുടർന്ന് അങ്ങോട്ട് സംസാരിക്കാനായി തുടങ്ങി, ചാറ്റ് ചെയ്യാനായി തുടങ്ങി. ഇവരുടെ ഈ സംസാരം അധികം വൈകാതെ ഒരു പ്രണയത്തിലേക്കാണ് എത്തിച്ചേർന്നത്. ഈ യുവതിക്ക് ലോകേഷിന്റെ വിവാഹം കഴിഞ്ഞ കാര്യമൊന്നും അറിയില്ല. ലോകേഷ് തന്റെ വിവാഹത്തെക്കുറിച്ചൊന്നും ഈ യുവതിയോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഈ യുവതി ലോകേഷിനെ ഈ യുവതിയുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ഇങ്ങനെ തൻ്റെ വീട്ടിലേക്ക് എത്തിയ ലോകേഷിനോട് ഈ യുവതി പറയുകയാണ്, എന്നെ വിവാഹം കഴിക്കാനായിട്ട് പറ്റുമോ എന്ന്. സത്യത്തിൽ ഇത് കേട്ടപ്പോൾ ലോകേഷിന് അടക്കാനാവാത്ത സന്തോഷമായി. തൻ്റെ മനസ്സിൽ എന്താണോ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് അത് മുന്നിൽ വന്ന് പെട്ട പോലെയായി. തൻ്റെ മനസ്സിൽ തോന്നിയ ഈ സന്തോഷം എന്നെന്നും നിലനിൽക്കാനായിട്ട് ലോകേഷ് ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ താൻ വിവാഹം കഴിച്ച, അതായത് വിവാഹം കഴിച്ചിട്ട് ഒന്നര മാസമേ ആയിട്ടുള്ളൂ മുനീഷയെ, ഈ മുനീഷയെ ഇല്ലാതാക്കാനായിട്ട് അയാൾ തീരുമാനിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് ഒന്നര മാസമേ ആയുള്ളൂ എന്നതുകൊണ്ട് ഡിവോഴ്സ് എന്തായാലും കിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അയാൾ മുനീഷയെ ഇല്ലാതാക്കാം എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഈ പുതിയതായി പരിചയപ്പെട്ട സുന്ദരിയായിട്ടുള്ള യുവതിയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തനിക്ക് ലഭിക്കാൻ പോകുന്ന ആ ഒരു സ്വർഗതുല്യമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മുനീഷയെ ഇല്ലാതാക്കാൻ അയാൾ ഒരു വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കുന്നു. ഈ പ്ലാൻ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അയാൾ അയാളുടെ ഒരു സുഹൃത്തിനെ വിളിക്കുകയും ചെയ്തു. ആ സുഹൃത്തിന്റെ പേരാണ് പ്രവീന്ദ്ര ശർമ്മ. ലോകേഷ് പ്രവീന്ദ്ര ശർമ്മയെ വിളിക്കുന്ന സമയത്ത് പ്രവീന്ദ്ര ശർമ്മയ്ക്ക് ജോലിയില്ലാതെ ഇരിക്കുക തന്നെയായിരുന്നു. സോ വിളിച്ച പാടെ ലോകേഷ് പ്രവീന്ദ്ര ശർമ്മയോട് പറഞ്ഞത്, നിനക്ക് ഞാനൊരു ഗവൺമെൻറ് ജോലി മേടിച്ചു തരാം, അത് മാത്രമല്ലാതെ ധാരാളം പണവും തരാം, നീ എൻ്റെ കൂടെ ഒന്ന് നിൽക്കണം, എൻ്റെ ഭാര്യയെ ഇല്ലാതാക്കാനായിട്ട് എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നിനക്കിതെല്ലാം തന്നെ സ്വന്തമാക്കാം എന്ന് വലിയൊരു ഓഫർ ലോകേഷ് പ്രവീന്ദ്ര ശർമ്മയോട് പറയുകയാണ്. ശേഷം പ്രവീന്ദറിൻ്റെ സമ്മതം കിട്ടിക്കഴിഞ്ഞപ്പോൾ ലോകേഷ് തൻ്റെ മനസ്സിലുള്ള ആ ഒരു പ്ലാൻ പ്രവീന്ദറിനോട് പറയുകയാണ്. ഏപ്രിൽ പതിനൊന്നാം തീയതി ഈവനിങ് അഞ്ച് മണിയാവുന്ന സമയത്ത് നീ എൻ്റെ ഭാര്യ താമസിക്കുന്ന ആ ഒരു ഹോസ്റ്റലിൻ്റെ താഴെ ഒരു കാറുമായിട്ട് പോയി നിൽക്കണം. നീ നിന്റെ ഫോൺ സ്വിച്ച് ഓൺ ചെയ്തിട്ട് നിന്റെ വീട്ടിൽ വെച്ച ശേഷം മാത്രമായിരിക്കണം ഇത്തരത്തിൽ ഹോസ്റ്റലിന്റെ ആ ഒരു ഭാഗത്തേക്ക് കാറുമായിട്ട് പോവാൻ. ഇങ്ങനെ ലോകേഷ് പറയാനുള്ള കാരണം പ്രവീന്ദ്ര ശർമ്മയുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ പിന്നീട് കേസ് അന്വേഷിക്കുമ്പോൾ പോലീസുകാർക്ക് ലഭിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അങ്ങനെ ഏപ്രിൽ പതിനൊന്നാം തീയതി ഈവനിങ് അഞ്ചു മണിക്ക് മുമ്പ് ലോകേഷ് തന്റെ ഭാര്യയായിട്ടുള്ള മുനീഷയെ വിളിച്ചിട്ട് ഇത്തരത്തിൽ ഇല്ലാത്തൊരു നുണക്കഥ പറയുകയാണ്. എനിക്കൊരു വധഭീഷണി വന്നിട്ടുണ്ടായിരുന്നു, നീ എന്തായാലും വളരെ പെട്ടെന്ന് ഡ്രസ്സെല്ലാം തന്നെ പാക്ക് ചെയ്തിട്ട് നിന്റെ വീട്ടിലേക്ക് പോ, എന്റെ ഒരു സുഹൃത്ത് കാറുമായിട്ട് നിന്റെ ഹോസ്റ്റലിന് മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്, നീ ആ കാറിൽ കയറി പോയാൽ മതി എന്ന് ലോകേഷ് ഭാര്യയോട് പറയുകയാണ്. തന്റെ ഭർത്താവിന്റെ ചതി മനസ്സിലാക്കാതെ മുനീഷ വസ്ത്രങ്ങളെല്ലാം തന്നെ പാക്ക് ചെയ്തിട്ട് വളരെ പെട്ടെന്ന് ഹോസ്റ്റലിന് വെളിയിൽ നിൽക്കുന്ന ആ ഒരു കാറിലേക്ക് ഓടിച്ചെന്ന് കയറുകയാണ്. ഇങ്ങനെ കയറിയ പാടെ പ്രവീന്ദർ ശർമ്മ, അതായത് ആ കാറ് കൊണ്ടുവന്ന ലോകേഷിന്റെ കൂട്ടുകാരൻ, ഈ പറയുന്ന മുനീഷയോട് പറയുകയാണ് ഫോൺ വളരെ പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആക്കി വെക്കാൻ. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ നമ്മളെ ഇത്തരത്തിൽ അറ്റാക്ക് ചെയ്യാനായിട്ട് വരുന്നവർ നമ്മളെ ട്രേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് സ്വിച്ച് ഓഫ് ആക്കി വെക്കുക എന്ന് മുനീഷയോട് പറയുകയാണ്. ഇത് വിശ്വസിച്ച മുനീഷ വളരെ പെട്ടെന്ന് തന്നെ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയും ചെയ്തു. അങ്ങനെ തുടർന്ന് പ്രവീന്ദർ ശർമ്മ മുനീഷയെയും കൂട്ടിയിട്ട് തൊട്ടടുത്ത ദിവസം പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് വഡോദരയിലേക്ക് എത്തിച്ചേരുന്നത്. അവർ നേരെ പോയത് മുനീഷയുടെ വീട്ടിലേക്കോ ലോകേഷിന്റെ വീട്ടിലേക്കോ അല്ല, മറ്റൊരു വാടക വീട് ലോകേഷ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീട്ടിന് മുന്നിലാണ് ആ ഒരു കാറ് വന്ന് നിന്നത്. ദൂരയാത്ര കഴിഞ്ഞ് കാറിൽ നിന്നിറങ്ങിയ മുനീഷയെ ആ വാടക വീട്ടിൽ കാത്തു നിന്നിരുന്ന ലോകേഷ് വേഗം പോയിട്ട് കെട്ടിപ്പുണർന്ന് സ്വീകരിച്ചു. ആ വീടിനുള്ളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം ഇവർ രണ്ടുപേരും കുറച്ച് സമയം സംസാരിച്ചിരുന്നു. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് മുനീഷ അറിയാതെ പെട്ടെന്ന് തന്റെ കൈവശമുള്ള ഒരു കയറെടുത്ത് മുനീഷയുടെ കഴുത്തിൽ പെട്ടെന്ന് ചുറ്റി നല്ല രീതിയിൽ ഇറുക്കി വലിക്കാനായി തുടങ്ങി ലോകേഷ്. ശ്വാസം കിട്ടാതെ മുനീഷ പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചു. മുനീഷയുടെ മരണം ഉറപ്പാക്കിയ ശേഷം ലോകേഷും ലോകേഷിന്റെ സുഹൃത്തും ആ വാടക വീട്ടിന് പുറകിലായിട്ട് വലിയൊരു കുഴി എടുക്കുകയാണ്. ശേഷം മുനീഷയെ ആ കുഴിക്കുള്ളിലിട്ടിട്ട് അവർ മൂടി. ഇങ്ങനെ മൂടുന്നതിന് മുമ്പ് ഉപ്പ് പെട്ടെന്ന് ദ്രവിച്ചു പോകാനായിട്ട് ഉപ്പും പിന്നെ അതുപോലുള്ള എന്തെല്ലാമോ വസ്തുക്കളും ചേർന്നിട്ടാണ് ആ കുഴിയിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. യാതൊരു തെറ്റും ചെയ്യാത്ത ഒരു പാവം യുവതിയെ അവൻ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. എന്നിട്ട് അവൻ നാടകം അഭിനയിക്കാനായി തുടങ്ങി. ഈ പറയുന്ന മുനീഷയുടെ അച്ഛനെ വിളിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു. അതുകൂടാതെ പോലീസുകാരോട് കരഞ്ഞുകൊണ്ട് വിതുമ്പിക്കൊണ്ട് കാര്യങ്ങൾ പ്രസന്റ് ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് അവന് എന്ത് ശിക്ഷയാണ് ലഭിച്ചത് എന്ന് എനിക്ക് അറിയാനായിട്ട് കഴിഞ്ഞില്ല. എന്തായാലും അറിയുകയാണെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ അത് പോസ്റ്റ് ചെയ്യാം. സ്വന്തം ആഗ്രഹങ്ങൾക്കും സന്തോഷത്തിനും വേണ്ടിയിട്ട് എന്ത് വലിയ തെണ്ടിത്തരവും ചെയ്യാനുള്ള മനസ്സാണ് ചില ആളുകൾക്ക്. സോ ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.